ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും World of Essay Speech ഇലേക്ക് സ്വാഗതം. ചന്ദ്രയാൻ മൂന്നിനെക്കുറിച്ച് ഒരു കുറിപ്പെഴുതാം. ചന്ദ്രയാൻ ഒന്ന്, രണ്ട് എന്നിവയെക്കുറിച്ചുള്ള കുറിപ്പ് ഇതിനു മുൻപേ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വീഡിയോയുടെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ള കൂട്ടുകാർക്ക് അതും കൂടി കാണാവുന്നതാണ്. ഇന്ത്യൻ ബഹിരാകാശ ഏജൻസിയായ I S R ഒയുടെ ചാന്ദ്ര പര്യവേക്ഷണ ദൗത്യമാണ് ചന്ദ്രയാൻ. രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിനായിരുന്നു ആദ്യ ചന്ദ്രയാൻ ദൗത്യ വിക്ഷേപണം. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തിരണ്ടിന് ചന്ദ്രയാൻ രണ്ട് വിക്ഷേപണവും നടന്നു. ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ സുരക്ഷിതമായി ഇറങ്ങുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യയുടെ മൂന്നാമത്തെ ചാന്ദ്ര ദൗത്യമാണ് ചന്ദ്രയാൻ മൂന്ന്. റോവറും ലാൻഡറും അടങ്ങുന്ന മൊഡ്യൂളിനെ സുരക്ഷിതമായി ചന്ദ്രോപരിതലത്തിൽ ഇറക്കുക, റോവറിനെ ചന്ദ്രോപരിതലത്തിൽ വിജയകരമായി പ്രവർത്തിപ്പിക്കുക, ചന്ദ്രോപരിതലത്തിൽ വിജയകരമായി ശാസ്ത്ര പരീക്ഷണങ്ങൾ നിർവഹിക്കുക എന്നിവയായിരുന്നു ലക്ഷ്യങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് L V M three mark four റോക്കറ്റിൽ ചന്ദ്രയാൻ മൂന്ന് കുതിച്ചുയർന്നു. വിക്ഷേപണ സമയത്ത് മൂവായിരത്തി തൊള്ളായിരം കിലോഗ്രാം ഭാരം ഉണ്ടായിരുന്നു. പ്രൊപ്പൽഷൻ, ലാൻഡർ, റോവർ എന്നിങ്ങനെ മൂന്ന് മൊഡ്യൂളുകൾ ഒന്നിച്ചു ചേർന്ന ചന്ദ്രയാൻ മൂന്നിൽ ഓർബിറ്റർ ഉൾപ്പെട്ടിട്ടില്ല. സൗരോർജം ഉപയോഗിച്ചാണ് മൊഡ്യൂൾ ഉപകരണങ്ങൾ പ്രധാനമായും പ്രവർത്തിക്കുന്നത്. അതിനാൽ ദൗത്യത്തിൻ്റെ ദൈർഘ്യം ചന്ദ്രൻ്റെ ഒരു പകൽ, അതായത് പതിനാല് ഭൗമദിനങ്ങളായാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ അഭിമാനം വാനോളം ഉയർത്തി മൂന്നാം ചാന്ദ്രദൗത്യമായ ചന്ദ്രയാൻ മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ സുരക്ഷിതമായി ഇറങ്ങി. ഇതോടെ ചന്ദ്രോപരിതലത്തിൽ ബഹിരാകാശ പേടകം ഇറക്കുന്ന നാലാമത്തെ രാജ്യമായും ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങുന്ന ആദ്യത്തെ രാജ്യമായും India മാറി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മൂന്നിന് റോവറും നാലിന് ലാൻഡറും ദൗത്യത്തിൻ്റെ ഭാഗമായ എല്ലാ പരീക്ഷണങ്ങളും പൂർത്തിയാക്കി നിദ്രയിലായി. ചന്ദ്രോപരിതലത്തിൻ്റെ ഉയർന്ന താപ പ്രതിരോധശേഷി, സ്വാഭാവിക പ്രകമ്പനങ്ങൾ, പ്ലാസ്മയുടെ സാന്നിധ്യം എന്നിവ കണ്ടെത്താൻ ലാൻഡറിലെ പരീക്ഷണ ഉപകരണങ്ങൾക്ക് കഴിഞ്ഞു. കൂടാതെ ചന്ദ്രനിലെ സൾഫറിൻ്റെ സാന്നിധ്യം, അലുമിനിയം, കാൽസ്യം, ഇരുമ്പ്, chromium, titanium, magnesium, silicon, oxygen എന്നിവയുടെ സാന്നിധ്യവും പഠിക്കാൻ ഈ ദൗത്യത്തിലൂടെ സാധിച്ചു. അതിസങ്കീർണമായ ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ ചന്ദ്രയാൻ മൂന്ന് ഇറങ്ങിയ സ്ഥലം ശിവശക്തി പോയിന്റ് എന്നാണ് അറിയപ്പെടുന്നത്.